Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കോതമംഗലം ടൗണിലുള്ള ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ്. ഇത് രണ്ട് ഏക്കർ സ്ഥലമുണ്ട്. ഇതിൽ നിന്ന് പത്ത് സെൻറ്റ്, ഇരുപത് സെൻറ്റ്, മുപ്പത് സെൻറ്റ് അങ്ങനെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നതാണ്. സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. അടിമാലി മൂന്നാർ റോഡിൽ നിന്നും നൂറ് മീറ്റർ ദൂരമേ നമ്മുടെ പ്ലോട്ടിലേക്കുള്ളൂ. ഇരുപത്തഞ്ചടി വീതിക്ക് റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണിത്. കോമൺ കാർ പാർക്കിങ്ങിന് വേണ്ടി അഞ്ച് സെൻറ്റ് സ്ഥലം മാറ്റിയിട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ പാടമുള്ളതിനാൽ പ്ലോട്ടിൽ എവിടെ കിണറൊഴിച്ചാലും വെള്ളം കിട്ടും. ഹൈവേന്ന് നൂറ് മീറ്റർ ദൂരത്തിൽ നെല്ലിമറ്റത്തിനും കവളങ്ങാടിനും ഇടയിലാണ് ഈ സ്ഥലം. ഇനി ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും. ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ വീടുകളോ പ്ലോട്ടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക.